ഹലോ, ഹായ്, Nikhitha Rabil-ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും ChatGPT എന്നെ ഷോക്കാക്കി. ഇന്ന് മുന്നേ ഞാനൊരു ChatGPT-യിൽ കൈരേഖ നോക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൈരേഖ ശാസ്ത്രം, ഹസ്തരേഖ ശാസ്ത്രമൊക്കെ ChatGPT പറഞ്ഞു തന്നു എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ഇനി വേറൊരു കാര്യം, ഞാൻ ഇന്നലെ ജസ്റ്റ് ഞാൻ ChatGPT എടുത്തിട്ട് ഒരു ക്വസ്റ്റ്യൻ കൊടുത്തു. Do you know Nikhitha Rabil എന്ന് വെച്ചിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടറായിപ്പോയി. വിത്തിൻ സെക്കൻഡ് വിത്തിൻ സെക്കൻഡ് അതാ "Do you know Nikhitha Rabil" ഞാൻ ചോദിച്ചതാണ് കേട്ടോ. കാണുന്നുണ്ടോ? അപ്പോൾ എൻ്റെ ഫോട്ടോസ്, പ്രൊഫൈൽ ഫോട്ടോസ്, പിന്നെ കുറച്ച് ഷോർട്സ് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുള്ള അതിൻ്റെ തംബ്നെയിൽസ് ഒക്കെ ഇതിൽ ഫസ്റ്റ് തന്നെ അതാട്ടോ വന്നത്. എന്നിട്ട് അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്, "It's look like Nikhitha Rabil, also known by her handle name is Nikhitha Rabil, is social media content creator, partially active on YouTube Shorts and Instagram Reels, where she shared comedic lifestyle and relatable sketches from Malayalam speaking culture." Actually ഇതെന്താ ഇങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളെ പ്രൊഫൈൽ പബ്ലിക് ആയതുകൊണ്ട് പബ്ലിക് ആയിട്ടുള്ള പ്രൊഫൈല് കാരതൊക്കെ ഇതിൻ്റെ അകത്ത് വരും കേട്ടോ. Who is she? Next വന്ന് who is she? She has a YouTube channel under the name Nikhitha Rabil. Nikhitha Rabil, ഒരു hash Nikhitha Rabil with approximately, എൻ്റെ സബ്സ്ക്രിപ്ഷൻ കൗണ്ട് വരെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്രോക്സിമേറ്റ് സബ്സ്ക്രിപ്ഷൻ കൗണ്ട് എത്രയെന്ന് വരെ ഇതിൻ്റെ അകത്തുണ്ട്. ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാമിൻ്റെ ഉണ്ട് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. On Instagram Nikhitha Rabil, she frequently post trending reels featuring humorous everyday situations like arranged marriage, married life, uh, quilting attempts, and comedic uh, scene scenarios relevant to her audience in Kerala. അപ്പം മോസ്റ്റ് ഓഫ് എൻ്റെ ഓഡിയൻസ് കേരളത്തിലാണ്, കേരള പീപ്പിൾസാണ്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയാണ് കാണിക്കുന്നത് എന്നുണ്ട്. Some recurring themes include series like Toxic Life After Marriage. ഞാനൊരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ടോക്സിക് ലൈഫ് ആഫ്റ്റർ മാരേജ് കൊണ്ട് റീസെൻ്റ്ലി ചെയ്ത, അതുവരെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. Which have multiple parts indicate ongoing engagements with that story lines. അതായത് റീസെൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓൺഗോയിങ് എൻഗേജ്മെൻറ്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ആയിരുന്നു ഞാൻ ചെയ്തത്. അതുവരെ ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ട് ഞാനത് കണ്ടപ്പോൾ വളരെ ഹാപ്പി ആയിട്ടോ. ഇങ്ങനെ എന്താ പറയുക, ഹാപ്പി എന്നല്ല പറയുക, എക്സൈറ്റഡ് ആയി പോയിട്ടോ. പിന്നെ അതിൽ പോപ്പുലർ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റാറൊക്കെ ഇട്ടിട്ട്, അവിടെ സ്റ്റാർ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Popular content Toxic Life After Marriage, ആ സീരീസ് ആയിട്ട് ചെയ്തുകൊണ്ടായിരിക്കാം അത് മാത്രം അവർ ഇതിൽ കാണുന്നത്. അതിൽ part three, four, five, six etcetera അതൊക്കെ പോപ്പുലറാണെന്ന് കാണിക്കുന്നുണ്ട്. അതിൽ വണ്ണ് അത്ര എല്ലാവരും അതായത് സ്റ്റാർട്ടിങ് ഉള്ള ആ ഒരു പാർട്ട് വൺ വളരെ വ്യൂസ് കുറവാണ്. അപ്പം അത് അതുപോലും ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് അത് ഇതിൽ ത്രീ ഫോർ ഫൈവ് സിക്സ് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കുറച്ചും കൂടി ഫെമിലിയർ ആണെന്ന് വരെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ പാർട്ട് വ്യൂസ് കുറവായതുകൊണ്ട് അതുവരെ ഇതിനകത്തില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നു കേട്ടോ. പിന്നെ shared on both Instagram and YouTube Shorts, resonating with views via situational humour. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഫേസ്ബുക്ക് എൻ്റെത് പബ്ലിക്കാണ്. ഫേസ്ബുക്കിൽ Nikhitha Rabil തന്നെയായിരുന്നു. പക്ഷേ ഒരു ടു മന്ത്സ് ബാക്ക് ഞാനത് ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് നെയിം ആൻഡ് ലാസ്റ്റ് നെയിമിൽ ലാസ്റ്റ് നെയിം ലീഗൽ ലാസ്റ്റ് നെയിമിൽ പിന്നെ ഞാൻ Nikhitha Rabil എന്ന് കൊടുത്തോണ്ട് അതിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കലി ലീഗൽ ലാസ്റ്റ് നെയിം Rabil എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റബിൽ എന്നുള്ള ലീഗൽ നെയിം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെയിം ചേഞ്ച് ചെയ്തതിൻ്റെ ഒറിജിനൽ നെയിം നിഖിത കെ എന്നുള്ളത് ഫേസ്ബുക്കിൽ കൊടുത്തിരുന്നു. അതുകൊണ്ട് അത് ഫേസ്ബുക്കിൽ ഈ ഫേസ്ബുക്കിൽ നിഖിത കൊണ്ട് ഇതിൻ്റെ അകത്ത് അത് മെൻഷൻ ചെയ്തിട്ടില്ല. ഞാൻ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല കേട്ടോ, Nikhitha Rabil എന്നുള്ള പേരിൽ. പോപ്പുലർ കണ്ടന്റിലാണ് ഈ ടോക്സിക് ലൈഫ് ആഫ്റ്റർ മാരേജിൻ്റെ സീരീസ് ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ കോമഡി ഷോർട്സിൽ കാണിക്കുന്ന topic likes partners partners like B, arranged marriage like B and more are uh, regularly posted, uh, blending trending formats with regional flavor. അതന്നെ കോമഡി ഷോർട്സ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അത് അതുവരെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെയും അവർ എന്താ യൂട്യൂബിൽ five hundred plus short videos ഉണ്ട്, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആൻഡ് ലൈഫ് സ്റ്റൈൽ, കോമഡി ഇതൊക്കെയാണ് ഞാൻ കവർ ചെയ്യുന്നതെന്ന് അവർ കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും same story telling, we video sketching about family life and social themes എന്നൊക്കെ അങ്ങനത്തെ തരത്തിലുള്ള വീഡിയോസ് ഇടുന്നതുകൊണ്ട് അതൊക്കെ ഇതിലും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് അവർ let me know if you were thinking of someone else or if you would like link to her social profiles or specific videos. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൽ യൂട്യൂബും ഇൻസ്റ്റഗ്രാം, ത്രെഡ് ഈ മൂന്ന് സോഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഇതിലും Nikhitha Rabil തന്നെയാണ് എൻ്റെ പേര് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ മൂന്നും അവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്സ് കൊടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. കുറച്ച് ഷോർട്സ്, ഞാൻ ചെയ്ത ഷോർട്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ലിങ്ക്സ് അവർ കൊടുത്തിട്ടുണ്ട്. Really excited. അങ്ങനെ ഞാൻ അപ്പോൾ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ എക്സൈറ്റഡ് ആയി. കാരണം ഈ എന്നെ മാത്രമല്ല കേട്ടോ, ഈ പബ്ലിക്കായിട്ടുള്ള നമ്മൾ profile public, YouTube, Instagram, Facebook, Thread, ഇതൊക്കെ പബ്ലിക്കായിട്ട് പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരാണെങ്കിൽ ഇതിൽ അടിച്ചാൽ കാണും കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ അഗെയിൻ ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഇത് പേര് വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പം ഒരു ചാൻസും ഇല്ല. ഏട്ടൻ്റെ പേര് റബിൽ രവീന്ദ്രൻ എന്നാണ്. അപ്പോൾ who is Rabil Rabil Raveendran എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ റബിൽ കെ എന്നാണ് പേര്. അപ്പോൾ ഈ രണ്ട് തരത്തിലും ഞാൻ അടിച്ചു നോക്കി. I am not finding a notable individual named exactly Rabil Raveendran or Rabil K in public source. അതായത് പബ്ലിക് സോഴ്സിൽ ഏട്ടന് ഒന്നും പബ്ലിക്കല്ല, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്നും പബ്ലിക്കല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് പബ്ലിക് സോഴ്സിലൊന്നും ഇങ്ങനെ ഒരു പേര് കാണുന്നില്ല എന്ന്. അപ്പോൾ പബ്ലിക് സോഴ്സിൽ, അതായത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്തിലും നിങ്ങൾ പബ്ലിക്കായിട്ട് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ടോ, ഷുവർലി നിങ്ങൾക്ക് നിങ്ങൾക്കും ഈ ChatGPT യിൽ അടിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും എന്തൊക്കെയാ ഡീറ്റെയിൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനൊന്ന് ഇതിൽ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, I am so excited, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. എനിവേ, അപ്പം വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil.